ഇതിനകത്ത് എന്തൊക്കെയുണ്ട്?
ഇത്
അത് ഓൺ ഓണാക്കാൻ പറ്റുന്നുണ്ടോ?
ഓണക്കകത്ത്
അയ്യോ, വർക്കാവുന്നില്ല. ഇശലിൻ്റെ കമ്പ്യൂട്ടർ അടിച്ചു പോയേ. ഇല്ല, വർക്കാവുന്നില്ല അത്.
എന്ത് വെച്ചിട്ട് പോയോ?
ഉം, ചീത്തയായി.
ബാറ്ററി ഇട്ടോക്ക്.
ബാറ്ററി കറക്റ്റായിട്ടല്ലേ ഇട്ടേക്കുന്നേ?
അല്ലേ?
അല്ല. ഓക്കെ, ഈ സംഭവം ഇത് കൊള്ളാം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഫോണൊക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ, വാപ്പിച്ചൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഫോണൊക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനം അടിപൊളിയാണ്. അതായത് ഓണായി കഴിഞ്ഞാൽ നമുക്കിതിൽ എന്താ പറയുക, നമുക്ക് ഇങ്ങനെ മ്യൂസിക് കാര്യങ്ങൾ ഇതെല്ലാം പ്ലേ ചെയ്യാൻ പറ്റും. ഇതാ വലിയ വിലയോ കാര്യങ്ങളൊന്നുമില്ല. മുന്നൂറ്റി സംതിങ് നാനൂറ് രൂപ അപ്രോക്സിമേറ്റേ ഉള്ളൂ. ഓക്കെ, ഒന്നിറങ്ങിയ മോനെ. ഓക്കെ, ഞാനിപ്പോൾ ഓഫീസ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, സംഭവം എത്തിയതേ ഉള്ളൂ. ഒന്ന് ഫ്രഷ് ആയിട്ട് പോലും ഇല്ല, പെട്ടെന്ന് ലൈവിലോട്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാ കാര്യങ്ങൾ പറയൂ.
ഹായ്.
ഹായ്. വാപ്പയുടെ വാച്ചുണ്ട്,
അയ്യോ, ഇങ്ങോട്ടേക്ക്.
വാപ്പയുടെ വാച്ചുണ്ട്. എന്നാ ആ ഒരാൾ വന്നിട്ടുണ്ട്. Hi, hello.
Hi.
എന്തുവായി വായിക്കുന്നേ? മക്കൾ വീട്ടിലിരുന്ന് വായിക്കും.
ഇവിടെ
ഇങ്ങോട്ട് വാപ്പിച്ച് കാണാൻ പറ്റുന്നില്ല മോനെ.
മതിയാ?
മതി. Hello,
Thank you.
one two three four nine ten eleven twelve
Five six seven eight thirty forty sixty
fifty ഫിഫ്റ്റിയോ
sixty sixty.
sixty sixty. Okay okay okay.
എന്തുവാ
എന്താ പിന്നെ സംഭവം?
പാത്രം പാത്രം.
പാത്രോ?
ഉമ്മ പിന്നെ എന്തൊക്കെ എന്തൊക്കെ രാജാ മീന.
ആരാന്നറിയില്ല, ആരും വന്നില്ല. Hello, hi.
Hello hi.
ആ നാല് പേര് വന്നിട്ടുണ്ട്, നാല് പേര് വന്നിട്ടുണ്ട്. നമ്മുടെ ലൈവിൽ നാല് പേരുണ്ട്,
ഫാനില്ലാതെ.
പത്ത് പേരായിട്ടുണ്ട്. ഓക്കെ, ഈ പത്ത് പേരൊന്ന് ലൈക്ക് അടിച്ച. മുനു ആർട്ട്.
ഒന്ന് ലൈക്കിക്കോ.
ഓ മുനു ആർട്ട്, ഹായ് ഹായ്, വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
ഷിയാമിസ്, ഹായ് ഹായ് ഷിയാമേ.
ഹൈ മാമേ.
ഹായ് ഷിയാമേ, ഹായ്. മുനുവാറിന് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? കൊള്ളാവോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം?
അപ്പൊ ഈ ബാറ്ററി ഇട്ടേക്കുന്ന കാലത്തല്ലേ.
മുനുവാർ കൊല്ലം. ചേട്ടനും അനിയത്തിയുമാണോ? ചേട്ടനും അനിയത്തിയും അല്ല, ഇതെന്റെ മോളാണ്. മോള് ഇശൽ, ഇത് പറ- പേര് പറഞ്ഞു കൊടുക്ക്.
ഷെൽസൈനബ്.
ഇശൽ സൈനബ്, ഇച്ചു എന്ന് വിളിക്കും. എൻ്റെ മോളാണ്. ആ, ആ ഇശൽ വാവേന്ന് വിളിക്കും.
തേവാവേന്ന് വിളിക്കും.
കുരുത്തം കെട്ട ഒരു പെണ്ണാണ്.
വേറെന്താ?
വാപ്ചിയുടെ പൊന്നുമോളാണ് അല്ലേ വാവേ? ഏ
മുടി.
ചീപ്പ ചീപ്പില്ല, ഇപ്പൊ ചീപ്പെടുത്തിട്ടോ.
എവിടെ?
സുഖം തന്നെയാണ്. ഭക്ഷണം കഴിച്ചിട്ടുണ്ടല്ലോ. ആ ഞങ്ങൾ കഴിച്ചു, ഭക്ഷണം കഴിച്ചു. ആ, ഇപ്പൊ ഞാനിപ്പോ ഓഫീസിൽ നിന്ന് ഇപ്പം വന്നതേ ഉള്ളൂ, കുറച്ച് നേരം ആകുന്നേ ഉള്ളൂ. ഒരു ആ, അത്യാവശ്യമായിട്ട് ഒരു കസ്റ്റമറെ കാണാൻ പോണമായിരുന്നു കരുനാഗപ്പള്ളിയിൽ. ഓ ഓക്കെ, നോക്കി നോക്കി ഇപ്പൊ എത്തിയതേ ഉള്ളൂ. യൂണിഫോം പോലും മാറ്റിയിട്ടില്ല. മക്കളെ ഇതാ ഇതെടുത്ത് അങ്ങോട്ട്.
ഇതാണ് എൻ്റെ കാറ്.
ആ ഓക്കെ, ഇതാണ് എൻ്റെ കാർ. ഇത് ഞാൻ ചുന്ദരിക്കുട്ടി എന്ന് വിളിക്കും. ഓ ചുന്ദരിക്കുട്ടി എന്ന് വിളിച്ചാൽ ചുന്ദരിക്കുട്ടിയാണ്, ചുന്ദരിക്കുട്ടിയാണ്. ഇവിടെ മത്സരമുണ്ട്, ഉമ്മ ആണോ ഞാനാണോ സുന്ദരി എന്ന് പറഞ്ഞ മത്സരമൊക്കെ ഉണ്ട്. ഇതെൻ്റെ മോളിലെ കാറാണ്. ഇപ്പോൾ നമ്മുടെ മമ്മൂക്ക ചെയ്യുന്ന പോലെ ആ, ഇടയ്ക്ക് ഞാൻ ഇതൊക്കെ എടുത്ത് വെച്ച് നോക്കാറുണ്ട്. ഒരു ഇതേ കണക്കൊരു വലിയ വണ്ടി, ഒറിജിനൽ വണ്ടി നമുക്ക്
പിന്നെ ദാ ഇവിടെയും തുറക്കാൻ പറ്റും, ദാ ഇവിടെയും തുറക്കാൻ പറ്റും, ദാ ഇവിടെയും തുറക്കാൻ പറ്റും.
ആ അവിടെ തുറക്കാൻ പറ്റും. ആ ഞാൻ എപ്പോഴും ആഗ്രഹിക്കും ഇതുപോലൊരു വണ്ടി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭാവി കാലത്ത് നമുക്ക് ഈ വണ്ടി വാങ്ങാം. സോറി, ഭാവി കാലത്ത് ഈ വണ്ടിയൊക്കെ വാങ്ങിയിട്ട് ആ, എന്താ പറയാ, live എപ്പോഴാണ് ഇടുന്ന സമയം? എട്ടരയാണ് മച്ചാനെ ഇടുന്നത്. പക്ഷേ ഇന്നിപ്പം കുറച്ച് താമസിച്ചു പോയി. ഞാൻ ജോലി സ്ഥലത്തു നിന്ന് വരാനായിട്ട് കുറേ താമസിച്ചു പോയി, അതുകൊണ്ടാണ് ഇപ്പം ഇത്ര ലേറ്റ് ആയത്.
ഇവിടെ തുറക്കാൻ പറ്റും.
ഓക്കെ, അഞ്ച് പേരുണ്ട്. അഞ്ച് പേര് പെട്ടെന്ന് ലൈക്ക് അടിച്ച്. ഇപ്പൊ രണ്ട് പേരുണ്ട്. രണ്ട് പേരൊന്ന് ലൈക്ക് അടിച്ചേ. സാധാരണ പുറത്തിരുന്നാണ് live ഇടുന്നത്. പുറത്ത് സംഭവം എന്ന് വെച്ചപ്പോൾ ഭയങ്കര കൊതുകിന്റെ ഭയങ്കര ശല്യം.
പകത്തി ചെയ്യുന്നത്.
അപ്പൊ അകത്ത് live ചെയ്യും അല്ലേ മോനെ?
ഞാൻ തുറന്നു തരാം. തുറക്കണേ.
ഉം തുറക്കുന്നുണ്ട്.
ഞാൻ തുറന്നു തരാം.
പൊന്നു ആ ഫാൻ ഉണ്ടോ പൊന്നു?
കാണിച്ചേ.
ഉം, ഇത് നമ്മൾ ഇതുപോലത്തെ ഒരു വലിയ വണ്ടി വാങ്ങിക്കും അല്ലേ? ഉം
ചൂടൊക്കെ ചെയ്യുന്നുണ്ട്.
നമ്മൾ വലിയൊരു live വലിയ ലൈവൊക്കെ ചെയ്ത് വലിയ യൂട്യൂബേഴ്സൊക്കെ ആയിട്ട് ഈ കാർ മേടിച്ചിട്ട് നമ്മൾ എവിടെ ഫസ്റ്റ് പോവും?
ജോലി.
ടൂറിന് പോവും. നമ്മൾ ഫസ്റ്റ് എവിടേക്കാ പോകുന്നേ?
കാപ്പില്.
കാപ്പിൽ പോവും. ആ അപ്പൊ ഞാൻ കാര്യം അപ്പൊ ഞാൻ ഞാൻ സംശയിച്ചോട്ടെ, ആര് വണ്ടി ഓടിക്കും?
കാപ്പി മുങ്ങിക്കട. കാപ്പി.
വാപ്പി ഓടിക്കും. ഇശൽ എവിടെ ഇരിക്കും?
ഫ്രണ്ടി.
വാപ്പിച്ചിരി ഇപ്പുറത്തിരിക്കും.
ആ.
അപ്പൊ പൊന്നൂനെ എവിടെ ബാഗ്.
ബാക്കി.
എടി യാ എത്രയിലാ സുന്ദരിക്കുട്ടി പഠിക്കുന്നത്? എത്രയിലാ, എവിടെയാ പഠിക്കുന്നത്?
M A.
M E സ്കൂളിൽ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
L K G.
L K ജിയിലാണോ പഠിക്കുന്നത്? എൽ കെ ജിയിൽ പഠിക്കുകയല്ല, ടീച്ചറിനെ പഠിപ്പിക്കാനായിട്ട് പോവാ അല്ലേ ബാബേ?
പൊട്ടിക്കല്ലേ?
ഇല്ല, പൊട്ടിക്കില്ല പൊട്ടിക്കില്ല.
പാപ്പി ചേച്ചി കളിച്ചിനായിട്ട് വെച്ചിട്ട്
ഉം. മക്കളങ്ങോട്ട് ഇറങ്ങി വരൂ. അവിടെ കാല് വേദനിക്കുന്നു നോക്കുന്നു മോനെ. ഇപ്പൊ ഇരുപത് ഇരുപത് പേര് ലൈവിലുണ്ട്, ഇരുപത് പേര് ലൈവിലുണ്ട്.
ഇങ്ങോട്ട്
ഓക്കെ, മുനുവാട്ടെ പിന്നെ ഭക്ഷണം കഴിച്ചായിരുന്നോ? നമ്മുടെ ഷാനുഖാന്റെ live തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടൊന്ന് പോയി ഒന്ന് മുഖം കാണിച്ചിട്ട് വരണേ.
ഇതേപോലെ കുറേ കസ്റ്റങ്ങൾ വരും.
ഓക്കെ.
ഇത്രയും കസ്റ്റങ്ങളും
ആ എം എ ആണോ പഠിക്കുന്നത്? ബെസ്റ്റ് കണ്ട ബെസ്റ്റ്. എം എ അല്ല, എം ഇ എ സ്കൂളിലാണ് പഠിക്കുന്നതെന്നാണ്, മുസ്ലിം എഡ്യൂക്കേഷൻ അസോസിയേഷൻ സ്കൂളിലാണ് പഠിക്കുന്നതെന്നാണ് മോള് പറഞ്ഞത്. അതിനാണ് എം ഇ എ. കഴിച്ചിട്ട് കുറേ നേരമായി bro. Okay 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 okay.
കുറേ കസ്റ്റങ്ങൾ വരുവേ.
കണ്ടു, അവര് കണ്ടു.
എന്തുവാ പറഞ്ഞു?
മക്കളെ വാപ്പിച്ചിക്ക് മുഖത്ത് തട്ടുന്നു മോനെ, വാപ്പിച്ചിയുടെ മുഖത്ത് തട്ടുന്നു മോനെ.
ഏ
അപ്പൊ പത്ത് പേരുണ്ട് കഴിച്ച്, പത്ത് പേരുണ്ട് സുഹൃത്തുക്കളെ, പത്ത് പേരൊന്ന് ലൈക്ക് അടിക്കണേ.
എന്തുവാ ഞാനിപ്പോ
പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഫോർ അല്ലേ?
ഉം, കൊള്ളാം കൊള്ളാം, കറക്റ്റാണ്.
സിയ
ഒമ്പത് പേരുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പൊ ഡ്രസ്സ് പോലും മാറിയില്ല, live ചെയ്യണമെന്നുള്ള വിചാരിച്ചില്ല വിചാരത്തില് ഡ്രസ്സ് പോലും മാറിയില്ല, നേരെ ഓഫീസ് കഴിഞ്ഞ് നേരെ ഇങ്ങ് വന്നതാ.
ഡി
ഇതെന്താ ഇത്?
എന്തത്?
പോപ്കോൺ. ഇപ്പൊ പൊന്നൂന്റെ ലൈവില് പത്ത് പേര് വന്നതുകൊണ്ട് പൊന്നൂന്റെ സ്പെഷ്യലായിട്ട് പോപ്കോൺ. പൊന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വൈഫാണ്.
ഉപ്പൊക്കെ സൂപ്പർ കേട്ടോ.
അതായത് ഞങ്ങൾ രണ്ടുപേരെക്കാട്ടിലും ചെറിയ കുട്ടിയാണ് പൊന്നു. മക്കൾ ഇവിടെ നിന്ന് നിൽക്കുക, അവർക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് നിൽക്ക്, കാണാൻ പറ്റും. ഇത് കണ്ട കാണാൻ പറ്റും, കണ്ട മാറ്റില്ലേ?
നീക്കിയേക്കോ?
കുഴപ്പമില്ല, മക്കൾ കാണുന്നുണ്ടോ അവര്? ഉമ്മ പോപ്കോൺ
എനിക്ക് കാണാൻ പറ്റില്ല. അപ്പിച്ച് നീങ്ങിരുന്നോ?
നമുക്കൊന്നും ഇല്ലേ മോളെ? എന്നാ അടുത്തോ, live കൂടെ തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തരാമല്ലോ, എത്ര വേണമെങ്കിലും എടുത്തോ അല്ലേ മോനെ?
ലൈക്കൂടെ എങ്ങനെ എടുക്കുവാടാ?
ഉം. എടാന്നൊന്നും വിളിക്കരുത്.
ഉം.
ഓക്കെ പ്രസാദ് ബ്രോ, പ്രസാദ് ബ്രോ ബ്രോയുടെ സ്ഥലം എവിടെയാണ്? ഉം ഓക്കെ ഓക്കെ, കണ്ടു കണ്ടു കണ്ടു. എൻ്റെ സ്ഥലം കൊല്ലമാണ്. ആ, കൊല്ലത്ത് രണ്ടാം കുറ്റി എന്ന് പറയും.
ഇല്ല.
മോളു ഒരു പാട്ട്, മക്കളെ ഒരു പാട്ട് പാടി കൊടുക്കുവോ? ബാവ ആ, മുനു, ബാ മുനു, ബാ അല്ല ബാവ മുനു. ഏത് പ- മോനൊരു പാട്ട് പാടി കൊടുത്തേ ബാവേ.
പണ്ട് പണ്ടേ മതിയോ?
അത് ഇന്നലെ പാടിയതല്ലേ?
അത് നിങ്ങൾ പാടിയത്.
കണ്ണോട് ക- മറ്റേ ഉം, കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ പാടി കൊടുത്തേ.
കൺമണി പൂവേ കണ്ണാടി പൂവേ മണിപ്പൂവേ പൂക്കുന്നൊക്കെ
ഉം
പുഞ്ചിരിക്കാറ്റേ കടും പൂമ്പാറ്റേ കുറുമ്പാറ്റേ ചക്കരമാവിൽ ചാഞ്ചിരുന്നാട്ടേ
ഉം ഉം.
കിളിപ്പൂമകളെ നീ എരിയും പൂന്തഴലാണ് വിളിയാക്കും വിളിയായി നേർത്തരും കുടമാണ് അത്ഭുതരും സാഞ്ചരമാണ്.
തേൻകുടമാണ്.
ഇതിലെ വാ ഇതിലെ വാ കനവിലെ ചിറകുവാൻ പകലിലെ വഴികളിൽ ധൈര്യപ്പോ അറിവിട.
Thank you thank you. ഒരു ഗാനമായി ഈ ഗാനം ആലപിച്ചതിന് ഈശ്വർ സൈനബിന് എൻ്റെ ഹൃദയംഗമമായി നന്ദി അറിയിച്ചു കൊള്ളുന്നു. അടുത്തതായി ഞാൻ കാസർഗോഡാണ്.
Thank you thank you
ആഹ് എനിക്കൊരു മോളാണ്, പത്തിൽ പഠിക്കുന്നു. അയ്യോ പ്രസാദേട്ടാ, പത്തിൽ പഠിക്കുന്ന മോളുടെ ആ, അച്ഛനാണോ? ഓ ഓക്കെ ഓക്കെ, സൂപ്പർ ബാവ മോനെ സൂപ്പർ പറയുന്നു, പാട്ടിന് സൂപ്പർ പറയുന്നു മോനെ.
Thank you പറ, thank.
മോനെ പാട്ടിന് സൂപ്പർ പറയുന്നു, thank you പറ.
thank you.
ഓവറാക്കല്ലേ ഓവറാക്കല്ലേ.
എന്നാ കണ്ണാ തുമ്പി പാടിക്കോ.
Hi hi, good morning.
നൈറ്റിലാണോ good morning പറയുന്നത്?
അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് നെറ്റിന് പോലെ.
ഗുഡ് മോർണിംഗ് നൈറ്റിനും പറയാമോ?
നൈറ്റിന് എന്താ കഴിക്കണേന്ന് അറിയാവോ?
എന്തുവാ?
എന്തുവാ എന്തുവാ Chapati dinner.
Dinner. Dinner, okay okay okay. ഒന്നും അറിയത്തില്ല, വെറുതെ പൈസ കൊടുത്ത് പഠിപ്പിക്കാൻ വിടുന്നേ.
എന്തുവാ പേര്?
ബാപ്പി പോയി മറ്റേ ചെയർ എടുത്തോണ്ട് വരട്ടെ, മറ്റേ ചെയർ എടുത്തോണ്ട് വരട്ടെ, മറ്റേ ട്രോളി ചെയർ, വണ്ടി ഓടിക്കുന്ന ചെയർ എടുത്തിട്ട് വരട്ടെ.
ഉം? ഏതാ? ആ ആ
മക്കൾ ഇവിടെ ഇച്ചിരി നേരം live കാണും.
ഹായ്.
എല്ലാവരും ലൈക്ക് അടിക്കാനൊക്കെ പറഞ്ഞേ. അതാണ് ഈശ്വരന്റെ ചെയർ, ഈശ്വരന്റെ ചെയർ അതാണ്. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഇവിടെ ആകുമ്പോ എല്ലാവർക്കും കാണാൻ പ- പറ്റും ഈശ്വരനെ. ഓ കരുതാ ശരി, ഇങ്ങോട്ട് സൈഡിലോട്ടിരിക്കേ. വാപ്പയ്ക്ക് ആ ആ വാപ്പയുടെ സൈഡ് കുഴപ്പമില്ല. ഉം. ഉം. വേണ്ട, വാപ്പി വാപ്പിയുടെ അടുത്തിരിക്കാമല്ലോ. വേണ്ട, ഇവിടെ ചാരി ഇരിക്കുക, ഇങ്ങോട്ട് ചാരി ഇരുന്നു.
കാലിങ്ങോട്ട് വെക്കാം.
ഉം.
എങ്ങനെ
മഴ പപ്പം ആരുമില്ലേ? ഹലോ,
അല്ല, അവൻ
എല്ലാവരും എവിടെയാണ്?
അകത്ത് പോയോ? അല്ലേ?
ഉം.
വിട്ടോ?
ഉപ്പിട്ടു. വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ആ, എൻ്റെ വീട്ടില് എൻ്റെ ഈ മോളുണ്ട്, എൻ്റെ വൈഫുണ്ട്, പിന്നെ ഞാനുണ്ട്. ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ.
അല്ലേ വാപ്പി?
പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് എനിക്ക് ഡിഫെൻഡർ മേടിക്കാൻ പറ്റി കഴിഞ്ഞാൽ, ഇതല്ല ഇതിൻ്റെ ഒറിജിനൽ ഡിഫെൻഡർ മേടിക്കാൻ പറ്റി കഴിഞ്ഞാൽ അതെടുക്കുന്ന വീഡിയോ അവിടെ ലൈവായിട്ട് പോസ്റ്റ് ചെയ്യും.
തെങ്ങട്ടെ
പിന്നെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം കൂടെ ഒരു ഗിഫ്റ്റ് നടത്തും ഈ ഡിഫെൻഡർ എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഒറിജിനൽ സാധനം.
ഇതാണ് എൻ്റെ അടിപൊളി കാര്യം. എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് ബോയ് തന്നതാ.
ഫ്രണ്ട് പോയോ?
മരിച്ചു
ബ്രദർ ചേട്ടനില്ലേ?
ചേട്ടൻ
മിർസു ചേട്ടൻ,
ചേട്ടനല്ലേ? ആ ചേട്ടനല്ലടാ, ആ ചേട്ടനല്ല എന്നെ ഇങ്ങനെ സ്കൂളിൽ നോക്കുന്ന ആ ചേട്ടനല്ല, ശിവാർത്തിയുടെ.
മിർസൂക്ക. പിന്നെ പിന്നെ ഉം, ആരാ തന്നത് ഈ കാറൊന്നും?
ഏ
ആരാ? മിർസു. ഉം.
എന്റെ ബോയ് ഫ്രണ്ട് തന്നെ മെത്തു എന്നാണ് പേര്. അതുകൊണ്ട് സ്വന്തമാക്കാൻ തന്നെ രാത്രി വന്നിട്ടും പോരാ മിറ്റിമേലേക്ക് ഞാൻ വേറൊന്നും പറഞ്ഞ് വന്നിട്ടും പോരാ. ഞാൻ നോക്കി പനി കിടക്കണം, അതുകൊണ്ട് എടുത്തതാ.
എന്തെങ്കിലും പറഞ്ഞ അവർക്ക് മനസ്സിലാവുന്നുണ്ടോ?
ഇല്ലേ?
ഇല്ല. അപ്പോ ഓക്കെ ഓക്കെ വിശാലെ, ഹാപ്പി ന്യൂസ്. ഇരുപത്തൊന്ന് പേര് നമ്മുടെ live കാണുന്നുണ്ട്. വിശാലിനെ ഇരുപത്തൊന്ന് പേര് കാണുന്നുണ്ട്. ഇരുപത്തൊന്ന് പേര് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. ആദ്യമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ സബ് ചെയ്യണേ പ്ലീസ്, റിക്വസ്റ്റ് ആണ്.
അതുകൊണ്ടാ അല്ലേ?
ആറ് ലൈക്ക് ഉണ്ട്, ഒരു നാല് ലൈക്ക് കൂടെ ചെയ്ത് പത്ത് ലൈക്ക് ആക്കേ, ഒന്ന് ആക്കി തരണേ അല്ലേ വിശാലേ?
പ്ലീസ്.
പ്ലീസ് ഒന്ന് ആക്കി തരണേ. നമ്മൾ നമ്മൾ live തുടങ്ങിയ ആരും അറിഞ്ഞു ആരും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു.
അല്ല അല്ല അല്ല, പോക്കോൺ അങ്ങനെ കൂടെ തരുവടേ.
ഉം. പിന്നെ അത് തന്നെ, ഈ പോപ്കോൺ എങ്ങനെ നിങ്ങൾക്ക് ലൈവിൽ കൂടെ തരും? തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തന്നേനല്ലേ വാവേ?
ആ ഒരു കുട്ടി ഉണ്ടെങ്കിൽ തന്നെ
ആ, ഇതിനകത്തൊരു ഊട്ട ഉണ്ടായിരുന്നെങ്കിൽ അതിനകത്തോട്ട് പോപ്കോൺ ഇട്ട് തന്നേനെ.
തിന്നില് തിന്നി കാണിച്ചാന്നെ
ഉം, അതെ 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 അതെ. നമുക്ക് ഞങ്ങൾക്കിപ്പം പോപ്കോൺ തിന്ന് കാണിക്കാനേ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല അല്ലേ മോനെ?
മോൾസേന് ഇഷ്ടം.
ഉം, മോളൂസേ. ഏ
അമ്മൂമ്മയെ പോലെ ഇരിക്കുന്നു.
ഉം, ഒമ്പത് പേരായിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, നോ പ്രോബ്ലം. എല്ലാവരും hi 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 hi.
ഇതങ്ങോട്ട്
Door open ആണോ വിശാലേ?
ആ ഏതാ
ഡോർ ഓപ്പൺ ആണോ? ഇതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് ഡോറ്.
ഏത് ഡോറ്?
ആ ഓക്കെ, ബോണറ്റ് ഓപ്പൺ ആണ്, ബാക്കും ഓപ്പൺ ആണ്.
Back
Murugan J C B hi ചേട്ടാ, thank you thank you, like ചെയ്തതിന് ഒരുപാട് നന്ദി മുരുകൻ ചേട്ടാ, thank you. എവിടെ മുരുകൻ ചേട്ടൻ്റെ സ്ഥലം?
വളരെ വേണം.
ആ വാപ്പി എടുത്തോളാം, വാപ്പി എടുത്തോളാം. അത് കിടക്കട്ടെ, കുഴപ്പമില്ല.
എത്ര
ഒരുപാട് നന്ദി.
അപ്പഴേ വാക്യം തടയുന്നു. അവിടെ മക്കൾ
പോയി പോക്യു.
തന്റെ
ഹലോ ഹലോ. ആ ട്രിവാൻഡ്രം ചേട്ടാ, എൻ്റെ സ്ഥലം കൊല്ലമാണ് ചേട്ടാ, തൊട്ട അയൽക്കാരനാണ്.
അല്ലെങ്കിൽ ജോലി
ഉം. അപ്പം ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസമായതേ ഉള്ളൂ live ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ആ, ഇന്ന് നല്ല ടയർഡായിട്ടാണ് വന്നത്. ആ, ഒരുപാടടുത്ത് പത്തനാപുരവും കരുനാഗപ്പള്ളിയൊക്കെ കസ്റ്റമറെ കാണാൻ പോകണമായിരുന്നു.
കരുനാഗപ്പള്ളി പോവാ ഓട്ടാനാ
ഉം. അവിടെ വലിയ കൊമേഴ്ഷ്യൽ കൊമേഴ്ഷ്യൽ ഷോറൂമിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ കൊമേഴ്ഷ്യൽ വെഹിക്കിളിൻ്റെ ബസ്സിൻ്റെയൊക്കെ സെയിലാണ് എൻ്റെ ജോലി. ബസ്സിൻ്റെ സെഗ്മെൻറ്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം കസ്റ്റമർ ഫ്രീ ഉള്ള ടൈമിൽ, അതിപ്പോൾ രാത്രിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി കാണണം.
വേണേ പൊക്കോ.
അതായത് സോ മെയിനായിട്ടും ടൂർസ് ആൻഡ് ട്രാവൽസ് ഒക്കെ ഫോക്കസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെയാണ് നമ്മൾ കാണുന്നത്.
മതിയായോ? ഏ മതിയായോ?
ഉം. ഉം, അതെ, അതെ.
പോ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഏകദേശം ഈ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവുന്നേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് അപ്പോഴേ കയറി live കയറിയത്.
അങ്ങനെ ക്ഷീണം.
അപ്പം അതെ, ഭയങ്കര ക്ഷീണമുണ്ട്. ഇയാൾ സ്കൂളിൽ പോയി കളിച്ച ക്ഷീണമല്ലേ? അയ്യേ.
ഞാൻ എനിക്കിന്ന് സ്കൂളിൽ വേറെ അവധിയാണ്. എനിക്ക് സ്കൂൾ അടിയിട്ട്
ആ, ഇന്ന് സ്കൂൾ അവധിയായിരുന്നല്ലോ. അല്ല, എന്നാലും അവിടെ പോയി കളിച്ചില്ലേ ഇയാൾ സ്കൂളിന്റെ അവിടെ പോയിന്ന്?
ആ അതിന്റെ കാര്യമാണോ?
ഉം.
അതാ
ഉം, ഉം, ഉം.
മതിയായി. ഇച്ചിരി വെള്ളം എടുക്കും ബാക്കിക്കും.
ഉം. ഉമ്മാട്ട് തോറ അത് ഇവിടെ സ്റ്റാൻഡായിട്ട് വെച്ചേക്കല്ലേ, സ്റ്റാൻഡ് ബാക്കിൽ വെച്ചേക്കല്ലേ, അല്ലെങ്കിൽ ഇത് അങ്ങോട്ട് മറിഞ്ഞു പോകും. മോളൂട്ടി സ്കൂളിൽ പാട്ട് പാടാറുണ്ടോ? പിന്നെ പാടാറുണ്ടല്ലോ, സ്കൂളിൽ കോമ്പറ്റീഷൻസിലൊക്കെ പാട്ട് പാടാറുണ്ട്. പിന്നെ ആ, പാട്ടുകളൊക്കെ ഞാൻ ഞാൻ ഇടയ്ക്കൊക്കെ പാ- പാടിയൊക്കെ കൊടുക്കും, പറഞ്ഞൊക്കെ കൊടുക്കും. നമുക്കതൊക്കെയല്ലേ പറ്റത്തുള്ളൂ. അതായത് എപ്പോഴും ഈ കുഞ്ഞുങ്ങളെ ഫോണ് ഇതാക്കി കൊടുത്ത് അഡിക്ഷൻ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങളുടെ ലൈഫ് ഇത് ഭാവിയിലോട്ട് വളർന്നു വരുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്ക്, ഞാൻ എന്തായാലും എൻ്റെ ഞാൻ വീട്ടിൽ വരുമ്പോഴത്തേക്കും ആയിരം ടെൻഷൻ ഉണ്ടെങ്കിലും അതെല്ലാം ഡോറിനപ്പുറം വെച്ചിട്ട് ഇവിടെ വരുമ്പോൾ ഞാനും എൻ്റെ മോളും കുഞ്ഞുങ്ങളാണ്. ഞാനും മോളും വൈഫും ഞങ്ങളെല്ലാവരും പിള്ളേരാണ്. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് കളിക്കുന്നത്. ബോൾ കളിക്കാറുണ്ട്, പാട്ട് പാടി കളിക്കാറുണ്ട്.
അമ്മ പിന്നെ
പക്ഷേ ഇനി പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ നമ്മുടെ live. അരമണിക്കൂർ തന്നെ live ചെയ്തുള്ളൂ. ഇപ്പോൾ യൂണിഫോം ഒന്നും മാറിയില്ല, നേരെ ലൈവിലേക്ക് വന്നതാണ്. ഫാൻ ഇട്ടിട്ടും ചൂട്, നല്ല ഒരു രക്ഷയില്ലാത്ത ചൂട്.
മാഗി വേണം.
ഉം.
അടച്ചേക്കുണ്ടാവും, ബാക്കി എനിക്കാ ഓർമ്മ ഞങ്ങൾക്ക്.
പരമാവധി കുട്ടികൾക്ക് ഫോൺ കൊടുക്കാതിരിക്കുക, അത് തന്നെയാണ് ഏഹ്, ചേട്ടാ ഞാൻ ചെയ്യുന്നത്. കുട്ടികൾക്ക് ഫോൺ മാക്സിമം, എന്നാലും ഫോൺ നമ്മുടെ കണ്ണ് തെറ്റി കഴിഞ്ഞാൽ, കണ്ണ് തെറ്റി കഴിഞ്ഞാൽ പുള്ളിക്കാർ ഫോൺ എടുക്കും.
ഇങ്ങനെ പിടി.
പക്ഷെ മാക്സിമം ഫോൺ കൊടുക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. കണ്ടോ, താങ്കൾ പറയുന്ന കേട്ടോ, ഫോൺ എടുത്ത കൊച്ചിന്റെ കണ്ണ് ഇതായി പോയെന്ന്.
ഏത് കൊച്ചിന്റെ?
അന്ന് മറ്റേ വീഡിയോയ്ക്ക് അത് കണ്ടില്ലേ, ഒരു കു- കുഞ്ഞിന്റെ കണ്ണൊക്കെ കെട്ടി വെച്ച് ഇങ്ങനെ കൊണ്ടുവന്നത്.
ഏത്? ആ
ഉം കണ്ടോ, ആ ആ ചേട്ടൻ പറയാ, ആ കൊച്ചിനെ നേരിട്ട് കണ്ട് ആ കൊച്ചിന് കണ്ണ് കാണാൻ പറ്റത്തില്ല, ഫോൺ ഉപയോഗിച്ചുകൂടെന്ന്.
കണ്ണ് ചോര വരുന്നെന്നും പറഞ്ഞു.
ഓ ഓ ആ എന്തോ ഈ ആ കൊച്ചിന് ആൾക്കാരെ കാണാൻ, ഉമ്മായും പാപ്പായും എങ്ങനെ കാണും ആ കൊച്ച്?
ഞാൻ കണ്ടത് ഫ്രണ്ട്സിനെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഫ്രണ്ട്സിനെ ഒന്നും കാണാൻ പറ്റത്തില്ല. മോളു മോള് ഫോൺ ഇല്ലാതെ കളിക്കണോന്ന് കണ്ടോ, ഫോൺ ഇല്ലാതെ കളിക്കണോന്ന്. ഫോണില്ലാതെ കളിക്കാനാണ് ഇതും. പിന്നെ ഇതാ കുറേ കളിപ്പാട്ടങ്ങൾ ഇതേ കൂട്ട് ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
അല്ല,
പക്ഷെ അത് വെച്ചൊന്നും കളിക്കൂല. പിന്നെ ഒരു സൈക്കിളുണ്ട്, എപ്പോഴും സൈക്കിൾ എപ്പോഴും ഇങ്ങനെ ചവിട്ടി ചവിട്ടി വീടിനകത്തായാലും പുറത്താണെങ്കിലും ഒരു സൈക്കിൾ എപ്പോഴും സൈക്കിൾ യജ്ഞമാണ്.
സൈക്കിൾ
കണ്ടില്ല വാപ്പി, കണ്ടില്ല മോനെ? റൂമിൽ പണ്ട ചോദി, ഞങ്ങളുടെ live കാണാൻ ആരും ഇല്ലെന്ന് ചോദിക്കും.
നിങ്ങൾ live ആളെ ആരും ഇല്ലേ? Hello hello, thank you.
Welcome.
ഇല്ല, അവർക്ക് thank you എന്നതാ.
എന്തിന്? ഞാൻ മുനുവാർട്ടാണ്. പിന്നെ വീട് എവിടെയാണ്? എൻ്റെ വീട് കൊല്ലമാണ് ബ്രോ, കൊല്ലമാണ് Bro.
ബ്രോയാണോ? My bro, my bro, challenge bro.
Hi bro. ഇതാരുടെയാ ബാബുമോനെ? ഇതാരുടെയാണ് അക്കൗണ്ട്?
എന്താ എന്നെ മുടി കൊളവാക്കി ലൈവില് പാപ്പി ആരക്കുമ്പ.
ആര് ആരോ വിളിക്കുന്നു, പൊന്നു വിളിക്കുന്നു, ആരോ വിളിക്കുന്നു.
എന്താ? എന്താ? എന്താ വിഷയം? എന്താ?
Okay okay. ഇവിടെ ഷാനുഖാന്റെ live തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ.
വിളിച്ചില്ല. ഓക്കെ,
പിന്നെ അതൊക്കെ പോട്ടെ, ഈ ലൈവിലുള്ള എല്ലാവരും കമന്റ് വെച്ച് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? എല്ലാവർക്കും സുഖമൊക്കെ തന്നെ? ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ മുമ്പോട്ട് പോട്ടെ, സമാധാനമായിട്ടും സന്തോഷമായിട്ടും എല്ലാവരും മുമ്പോട്ട് പോട്ടെ. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ലൈവും കാണുക, ഞങ്ങളെ സപ്പോർട്ടും ചെയ്യുക.
പാപ്പിക്ക് കാണാൻ പറ്റുമോ?
പറ്റുന്നുണ്ടല്ലോ. തൂ മേരാ ദിൽ,
മേരി ജാൻ
oh I love you.
പാപ്പിച്ചി, oh I love you പാപ്പിച്ചി.
Okay, love you too. മക്കളെന്നാ പാട്ടൊന്ന് പാടേ.
ഏതാ?
തൂ മേരാ ദിൽ,
തൂ മേരാ ദിൽ തൂ മേരി ജാൻ I love you പാപ്പിച്ചി.
Love you to പൊന്നെ.
പൊന്നേന്നോ?
ആ പൊന്ന്.
ഞാൻ കൊന്നെ.
തേൻ പൊന്ന് തേൻ പൊന്ന്. ഇപ്പോൾ എനിക്കറിയില്ല കുട്ടികളെ ലൈവിൽ കൊണ്ടുവന്നുകൂടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാൻ live ചെയ്യുമ്പോഴത്തേക്ക് ഇവരെ കൊണ്ടുവരും. മോക്ക് വിശലിനെ ഇതൊക്കെ ലൈവൊക്കെ ചെയ്ത് ഭയങ്കര ഇഷ്ടമാണ്. ലൈവിൽ പാട്ട് പാടാനും കഥകൾ പറയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലേ വാവേ?
അയ്യോ അമ്മച്ചി,
എന്നാ എന്നാ എന്ത് പറ്റി, എന്ത് മോനെ?
ഇന്നത്തെ തീർന്നല്ല. അതിനെന്താ?
ഉണ്ട തിന്നാനാണോ തരുന്നത്?
അതെ,
എനിക്ക്
അത് മക്കളുടെ വാ- നാ, ഇത് തിന്നോ.
എന്താ മക്കളെ വാല്?
മക്കളുടെ വായിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് സംഭവം തൊണ്ടയിൽ കുരുങ്ങും.
ഞാൻ ചവച്ചാ തിന്നുന്ന.
ഉം. പല്ല് കട്ടിയില്ല മോൻ്റെ, കുഞ്ഞൻ പല്ലല്ലേ.
ആ ആക്ക
ഉം.
പുള്ളമ്പില്ലല്ലേ?
ഉം.
ഞങ്ങൾ കഴിക്കും. ഞാൻ നേരത്തെ കഴിക്കാറുണ്ടാ.
തീർന്നില്ല, തീരുമ്പോ പറയാം അല്ലേ വാവേ?
എന്തുവാ?
live.
അവള് അറിയതല്ല വെക്കുന്നത്.
നിനക്ക് വല്ലതും അറിയാമോ live ചെയ്യുന്ന കാര്യം അല്ലേ വാവേ?
ഇത് വേഗം ഇറങ്ങി പോകണ്ടോ?
ഉം. ഇങ്ങനെ ഇല്ല, മറ്റേ ഇല്ല, ഇല്ല, അതിനകത്തില്ല ഹൈറ്റ് പറഞ്ഞ ആള് പറയുന്ന ഇങ്ങനെ ബൊം എങ്ങനെ ബം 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 ബം.
ബം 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 ബം. ഞാൻ കേൾക്കുമ്പോ സൗണ്ട്.
എന്ത്
ആ എനിക്ക്
മൊത്തമായിട്ടിരുന്ന് കഴിക്കും മക്കളെ,
ഇവിടെ
ഇവിടെ ഇവിടെ നിന്ന് നിന്ന് ഇവിടെ നിന്ന് നിന്ന്.
കൊച്ചിനെ ഇറക്കണം.
ഇറക്കണ്ട.
ചൂട് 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 ചൂട്.
ചൂടാരി.
മോളുവിന്റെ പാഷൻ എന്താണ്? അങ്ങനെ പ്രത്യേകിച്ച് പാഷൻ ഒന്നുമില്ല. ആ, പുള്ളിക്കാരി അത്യാവശ്യം ആ, വരയ്ക്കും, പിന്നെ ഇങ്ങനെ അത്യാവശ്യം ടോക്റ്റീവ് ആണ്, ഇത് സംസാരിക്കും. എനിക്ക് കുറച്ച് മതി പൊന്നു, എനിക്ക് കുറച്ച് അത്രയൊന്നും വേണ്ട, അതുകൊണ്ടാ എനിക്ക് കുറച്ച് മതി, തലവേദന എടുക്കും അതുകൊണ്ടാ. അങ്ങനെയൊന്നുമില്ല. പിന്നെ വളർന്നു വരുമ്പോൾ അവര് തീരുമാനിക്കട്ടെ അവർക്ക് എന്താവണം എന്ത് ചെയ്യണം എന്നൊക്കെ. അല്ല നമുക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ലല്ലോ പറ്റില്ലല്ലോ.
ഇതാണ് എന്റെ ഫോട്ടോ. മറ്റേ കഴിച്ചത്
ആ, ഇതാണ് ഇഷലിന്റെ ഫോർക്ക്.
വാപ്പ കാണിച്ചത് കാറ് മാറ്റി.
ഓക്കെ, ഇതാണ് ഇഷലിന്റെ ഫോർക്ക്. ഇത് വെച്ചാണ് ഇശല് ആഹാരം കഴിക്കുന്നത്. ഇത് വേറെ ആരുടെയും കയ്യിലില്ല, ഇശലിന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ഇത് ഞങ്ങൾ ബഡാ ബസാറിൽ നിന്ന് വാങ്ങിച്ചതാണ് അല്ലേ വാവേ? ഇതിന്റെ blue, yellow, green, white, orange, purple എല്ലാ കളറും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഓരോ ദിവസവും ഇശല് ഓരോ കളർ വെച്ചുള്ള ഫോർക്ക് വെച്ചാണ് കഴിക്കുന്നത്. Okay,
Thank you.
welcome.
അല്ല, അവർക്ക് thank you ഒന്നും ലൈവില്ല.
വാപ്പിക്ക് thanks ഇല്ലേ?
Thank you.
ബിസ്മിയും പറഞ്ഞു കഴിക്കും മോനെ. അവരിനി ഇവരൊക്കെ ഇനി വലുതാകുമ്പോഴത്തേക്ക് അവർ തീരുമാനിക്കട്ടെ അവർക്ക് എന്താവണം, എന്ത് പഠിക്കണം, എന്താണ് അവർക്ക് താല്പര്യമുള്ളതെന്നൊക്കെ അവർ തീരുമാനിക്കട്ടെ. നമ്മൾ നമ്മുടെ ജീവിതങ്ങൾ തിരഞ്ഞെടുത്ത പോലെ അവർക്കും അവകാശങ്ങളില്ലേ ജീവിതം തിരഞ്ഞെടുക്കാൻ.
അയ്യേ അയ്യേ, ഇല്ല,
എന്താ കളൂലേ? ഈ അമ്മച്ചി
ആ കരണ്ടി വെച്ച് കഴിക്കും, സ്പൂൺ വെച്ച് കഴിക്കും.
ഞങ്ങളപ്പം മാഗി വെക്കുക. ഹാപ്പി live കട അടക്കേ.
live off ചെയ്യാം.
മൂന്ന് വെച്ചാലേ നിങ്ങൾ ഇട്ടോണ്ട് അടക്കാൻ നോക്കാം.
ഉം, ഉം, ഉം. അപ്പോൾ ഒരു മിനിറ്റും കൂടെ ഉള്ളൂ നമ്മുടെ live വരുന്നത്. ആ, എട്ട് പേരെ എട്ട് ലൈക്ക് ചെയ്തിട്ടുണ്ട്. So thank you, thank you so much. ഒരുപാട് നന്ദി, എട്ട് ലൈക്ക് തന്നതിന് ഒരുപാട് നന്ദി.
എട്ടോ
ഉം, എട്ട് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം തുടങ്ങിയപ്പോൾ ഒരാളല്ലേ ഉണ്ടായിരുന്നുള്ളൂ ലൈക്ക് ചെയ്തത്. ഇപ്പൊ എട്ട് പേര് ലൈക്ക് ചെയ്തു. ഇനി അത് എട്ട് പേരെന്നുള്ള പത്ത് പേരാവും.
ഇപ്പൊ ഇപ്പൊ രണ്ടുപേരേ ഉള്ളൂ.
രണ്ട്, ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ മൂന്ന് പേരുണ്ട്. മൂന്ന് പേരുള്ളതിൽ എനിക്കൊന്ന് ലൈക്ക് അടിച്ചത് രണ്ട് ലൈക്ക് കൂടെ തന്നൊരു പത്ത് ലൈക്ക് ആക്കി തരണേ പ്ലീസ്.
Please come.
Okay, അപ്പോൾ ഇനി നമ്മുടെ live ഏകദേശം തീരാറായി. പൊന്നു ഞാൻ വൊമിറ്റ് ചെയ്യും മുന്നേ, എനിക്ക് അത്രയും വേണ്ട പൊന്നു.
കുറച്ച് കഴിച്ചാൽ മതി അത്.
ഉം. അപ്പോൾ ഇനി ഏതാനും നിമിഷങ്ങൾക്ക് നമ്മുടെ live അവസാനിക്കാൻ പോവുകയാണ്. Okay, bye bye. Okay, tata, bye bye. അപ്പം നാളെ കാണാം.
ഇതൊന്ന് കാണും.
നാളെ അപ്പം എട്ടര മണിക്ക്. Okay, bye, thank you so much, bye.
ഇത്.